നമസ്കാരം, നോമാസ് വ്ലോഗിലേക്ക് സ്വാഗതം. മീനില്ലാത്ത ഒരു മീൻകറി എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില വേണം, ഒരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി വേണം, കുറച്ച് ഇഞ്ചി വേണം, പിന്നെ മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു ആവറേജ് വലുപ്പത്തിലുള്ള ചെറിയ ഉള്ളി പത്ത് പതിനഞ്ചെണ്ണം വരെ ആകാം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഈ ഉള്ളി, ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് നന്നായിട്ട് ഇടികല്ലിൽ വെച്ചോ അല്ലെ അരകല്ലിൽ വെച്ചോ ഒന്ന് ചതച്ചെടുക്കണം. ചതച്ച് ചേർക്കുന്നതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്, പൊളന്നെടുത്തിട്ടുണ്ട്. അതിൻ്റെ തണ്ട് ഞാൻ കളഞ്ഞിട്ടില്ല. പിന്നെ കൊടംപുളി, കൊടംപുളി നമുക്ക് മീൻകറിക്ക് ആവശ്യമുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ കൊടംപുളി നല്ല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൊടംപുളി നല്ല പുളിയാണ്. അപ്പോൾ ഇതൊരു മൂന്ന് ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആദ്യമായിട്ട് ഒരു ആദ്യത്തെ സെക്ഷന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഒരു മൺചട്ടി എടുത്ത് നന്നായിട്ട് ചൂടാക്കാനായിട്ട് വെക്കാം. കല്ല് നന്നായിട്ട് നമ്മുടെ പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവയും പൊട്ടിയതിന് ശേഷം നമുക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വേണം ചതച്ചത് ഇട്ട് കൊടുക്കാനായിട്ട്. അത് ചതച്ചത് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങി കഴിയുമ്പോൾ വേണം പച്ചമുളക്, പിന്നെ അതിൻ്റെ പുറകെ നമ്മുടെ ഉള്ളി ചതച്ച് വെച്ചത്, പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ. ആദ്യം തന്നെ എല്ലാം കൂടി ഇട്ട് കൊടുക്കരുത് കേട്ടോ, കാരണം ഓരോന്നിൻ്റെയും മൂപ്പ് പല രീതിയിലാണ്. പിന്നെ നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. പൊടിയുപ്പ് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക. ചെറിയൊരു ഗോൾഡൻ കളർ വരുന്ന വരെയാണ് നമുക്കിതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടത്. ഇനി ആ ഒരു ഗോൾഡൻ കളർ വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിന് വേണ്ട പൊടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിനായിട്ട് നമുക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഫിഷ് മസാല, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് ഒരുപാട് അങ്ങോട്ട് വഴന്ന് വരണ്ട, ചെറിയൊരു വഴന്നൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഗോൾഡൻ കളറിലേക്ക് എത്തിയില്ലേ, ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ എടുത്ത് വെച്ചിരുന്ന പൊടികൾ ഒന്നിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പൊടിയെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് വഴന്ന് ആ പൊടിയെല്ലാം നല്ല മൂത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം, തേങ്ങാപ്പാൽ. അപ്പം ഞാൻ തേങ്ങാ പൗഡറാണ് യൂസ് ചെയ്യുന്നത്, തേങ്ങാപ്പാലും യൂസ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് അതിൻ്റെ കൂടെ നമ്മുടെ വാളംപുളിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. വാളംപുളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കുക. നമ്മുടെ കറി സെറ്റായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കേ.